Hello guys, welcome back to my YouTube channel. ഇന്ന് എൻ്റെ നാത്തൂൻ എന്തോ ഉണ്ടാക്കാൻ പോകുന്നു. നാത്തൂൻ്റെ മുഖം എനിക്ക് കാണിക്കാൻ പറ്റാത്തതിനാൽ ഞാൻ അവളുടെ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് പുള്ളി. ഓക്കെ, എൻ്റെ മോനോൾ എന്തെല്ലോ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. പാർക്ക് പോവാന്നോ എന്തോ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. ഓൾ ഇന്ന് എന്തോ ഒരു കേക്കാ എന്തോ ഒന്നും ആക്കുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കാം. ഓക്കെ,
20+ ഓർഡേഴ്സ് ആയിരുന്നു നമുക്ക് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നത്.
കാണിക്കേ. ഈ ബോക്സാണ് ഓൾ ചോദിച്ചത്.
കിൻഡർ ബ്യൂണോ ഫെറേറോ റോഷർ.
Baking powder is ready, പിന്നെ വാനില. അപ്പോൾ ഈ മൂന്ന് സംഭവവും റെഡി ആയിരിക്കണം. ഡാർക്ക് ചോക്ലേറ്റ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം ഉണ്ടാവും. അതെല്ലാം കുറേ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട്, പക്ഷേ ഇതുവരെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. ചിന്തിക്കുന്നുണ്ട്, ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കാണിച്ചു തരുന്നതാണ്. എൻ്റെ നാത്തും വളരെ ബുദ്ധിമതിയും എല്ലാം ആയതിനാൽ കണ്ടില്ലേ, ഇങ്ങനെ ആരെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ എല്ലാം കൊണ്ട് തികഞ്ഞവൾ, കഴിവേറിയൻ എന്നാണ് നമ്മൾ പെരക്കെല്ലാവരും വിളിക്കാറ്. വീഡിയോ എടുക്കാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ നാത്തൂൻ, കഴിവേറിയ നാത്തൂൻ. Brown sugar is must. അപ്പോൾ സ്റ്റാൻഡ് റെഡി. പിന്നെ ഒരു പൂവെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. സാധനങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് കലാപരിപാടി തുടങ്ങാം.
കലോത്സവത്തിന് പോയില്ല.
ഗൈസ്, ബ്രൗൺ ഷുഗർ പറ സൈഡി കുറച്ച് എന്തെങ്കിലും.
Half cup brown sugar. First of all, half cup brown sugar.
Sorry, ഇടയ്ക്ക് നിന്നെ തെറ്റിക്കുന്നത്. അങ്ങനെ ആദ്യം ബ്രൗൺ ഷുഗർ എത്ര? കാക്കപ്പാ
അര കപ്പ്.
അരക്കപ്പ് ട്ടാ. അരക്കപ്പ് ബ്രൗൺ ഷുഗർ. കണ്ടില്ലേ, ഇതാണ് ഇവളുടെ ടെക്നോളജി. അപ്പൊ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇല്ലാത്തവര് ഇതുപോലത്തെ ഒരു ജഗ് എടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ക്യാമറ ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചാൽ സംഭവം റെഡി.
ബട്ടർ.
ബട്ടർ ഇട്ടു, 100 ഗ്രാമാണ്.
സീറോ.
എന്തേ?
ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തത്.
ഓൾ എന്നോട് പറയാണ്ട് ഇത് ഇങ്ങനെ
പിടിക്കേ.
ഓളെല്ലാരോടുള്ള ദേഷ്യം ആ നീ തീർക്കുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
എന്നാ വാ, ഇതാരെടുക്ക് ഈ പഞ്ചസാര അലിയുന്നവരെ അടിക്കും.